കേന്ദ്ര സർക്കാരിനെ പ്രശംസിച്ച് വീണ്ടും Shashi Tharoor MP. Covid കാലത്തെ വാക്സിൻ നയതന്ത്രം ഇന്ത്യയെ നേതൃപദവിയിലേക്ക് ഉയർത്തിയെന്ന് തരൂർ പറഞ്ഞു. വിവാദങ്ങളിൽ നിന്ന് അകലം പാലിക്കണമെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം നിലനിൽക്കെയാണ് തരൂരിന്റെ പുതിയ ലേഖനം. തരൂരിന്റെ നിലപാട് സ്വാഗതം ചെയ്ത് BJPയും രംഗത്ത് വന്നു. ജോയ്സ് ഡാനിയലുണ്ട്. ജോയ്സ് ഡാനിയൽ, അന്നത്തെ ഐക്യകാഹളമൊന്നും വലിയ രീതിയിൽ പ്രതിധ്വനിക്കുന്നില്ല തരൂരിന്റെ കാര്യത്തിലെന്നാണോ മനസ്സിലാക്കേണ്ടത്? തരൂർ തുടർച്ചയായി പുകഴ്ത്തുകയാണല്ലോ കേന്ദ്രത്തെ.
അരുൺകുമാർ, കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയെയും പുകഴ്ത്തിക്കൊണ്ട് Shashi Tharoor വീണ്ടും കോൺഗ്രസിനെയും ഹൈക്കമാൻഡിനെയും വെട്ടിലാക്കിയിരിക്കുകയാണ്. ഈ കോവിഡ് സമയത്ത് 100-ലധികം രാജ്യങ്ങൾക്ക് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച കോവിഡ് വാക്സിൻ വിതരണം ചെയ്തിരുന്നു. അതിലൂടെ ഇന്ത്യക്ക് ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു നേതൃപദവി ലഭിച്ചു എന്നാണ് ഇപ്പോൾ Shashi Tharoor ഒരു ദേശീയ മാഗസിന് കൊടുത്തിരിക്കുന്ന ലേഖനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയുന്ന ഒരു കാര്യം, ദക്ഷിണേഷ്യയിലെയും ആഫ്രിക്കയിലെയും ചൈനീസ് നീക്കങ്ങൾക്ക് തടയിടാൻ ഈ ഒരു വാക്സിൻ തന്ത്രത്തിലൂടെ ഇന്ത്യക്ക് കഴിഞ്ഞെന്നും ഇത് വലിയ നേട്ടമായി തന്നെയാണ് ഇന്ത്യ കാണുന്നതെന്നുമാണ് Shashi Tharoor ഈ ഒരു ലേഖനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ കോവിഡ് കാലത്ത് വാക്സിൻ നയതന്ത്രമാണ് ഇന്ത്യയെ ഈ ഒരു ലോകരാജ്യങ്ങൾക്കിടയിലെ നേതൃപദവിയിലേക്ക് എത്തിച്ചതെന്നും കൂടിയാണ് ഈ ലേഖനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് തുടർച്ചയായി കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയെയും പുകഴ്ത്തി പറയുന്ന ശശി തരൂരിന്റെ നിലപാടിനൊപ്പം തന്നെയാണ് ഇത് വായിക്കേണ്ടി വരിക. ഏതായാലും ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ വലിയ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ വിഷയത്തിൽ നേരത്തെ വലിയ മോദി വിരുദ്ധത പ്രസംഗിച്ച ഒരാൾ കൂടിയാണ് Shashi Tharoor എന്ന് എടുത്തു പറയുന്നതുണ്ട്. ഹൈക്കമാൻഡ് ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഈ വാക്സിനുകൾ കയറ്റി അയക്കുന്നതിന് സ്വീകരിക്കുന്ന നിലപാട് അത് ശരിയല്ല എന്ന വാദം നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊരു വ്യത്യസ്തമായൊരു നിലപാടാണ് ഇന്ന് Shashi Tharoor സ്വീകരിച്ചിരിക്കുന്നത്. അത്തരത്തിലൊരു നീക്കം നടത്തിയത് അത് ഇന്ത്യയെ സംബന്ധിച്ച് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് വലിയ മതിപ്പുണ്ടാക്കിയെന്നും അത് നരേന്ദ്രമോദിയുടെ വിജയമാണെന്നും ഒക്കെ തന്നെയാണ് Shashi Tharoor ഈ ലേഖനത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ കാര്യത്തിൽ ഹൈക്കമാൻഡ് ശശി തരൂരിനോട് വിശദീകരണം ചോദിക്കുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഓക്കെ,
ഇങ്ങനെ നിരന്തരമായി കേന്ദ്ര സർക്കാരിനെ നരേന്ദ്രമോദിയും പുകഴ്ത്തി പറയുന്നത് കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു വലിയ പ്രശ്നമായി ഇപ്പോൾ മാറുന്നുണ്ട്. തരൂരിന്റെ നിലപാടിൽ നിന്ന് അദ്ദേഹം പിന്മാറണമെന്നൊരു ആവശ്യം കോൺഗ്രസിനുള്ളിൽ തന്നെ ഉയരുന്നുണ്ടെന്നാണ് നമുക്ക് പ്രാഥമികമായി ഈ വിഷയത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
Thank you.
Arunkumar.
Joyce ഡാനിയലാണ് ദില്ലിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. നേരത്തെ റഷ്യ ഉക്രൈൻ പ്രസിഡന്റുമാരുടെ തോളിൽ കൈയിടാൻ കഴിയുന്ന തരം നയതന്ത്രം ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കുണ്ടെന്നും അത് ഇന്ത്യയുടെ അഭിമാനമാണെന്നുമൊക്കെ Shashi Tharoor പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും ഇതാ കോവിഡ് കാലത്ത് ഇന്ത്യ നേതൃപദവിയിലേക്ക്, ഇന്ത്യയുടെ കോവിഡ് പ്രതിരോധ പ്രവർത്തനവും വാക്സിൻ നയതന്ത്രവും ഇന്ത്യയെ സഹായിച്ചു എന്ന കേന്ദ്ര സർക്കാർ അനുകൂലമായ പ്രസ്താവനയാണ് ശശി തരൂരിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. BJP ആവട്ടെ അത് പരമാവധി ആഘോഷിക്കുകയും ചെയ്യുന്നു. വീണ്ടും കോൺഗ്രസിനെ വെട്ടിലാക്കി Shashi Tharoor.